എടാ, മര്യാദയ്ക്ക് ഒരു ജോലി ചെയ്ത് വയസ്സുകാലത്ത് ഈ തള്ളയ്ക്ക് നാഴി കഞ്ഞി കൊടുക്കണം വല്ല വിചാരണ്ട? എനിക്ക് തരണ്ട. എടാ, നാടകം പറഞ്ഞ് ഇറങ്ങിപ്പോയിട്ട് പാതിരാത്രിക്ക് കേറി വരുമ്പേ വല്ലതും തിന്നണമെങ്കിൽ ദൈവോട് വിചാരിക്കണം.
ഇവളെന്താ എന്റെ ഭാര്യ?
കൊണ്ടുപോയി തീറ്റിക്കടാ.
അമ്മച്ചി, ഞാനൊരു സംവിധായകനും നാടകൃത്തുമാണ്. ഈ പശുവിന് കൊണ്ടുപോയി പുല്ല് തീറ്റിച്ച നാളെ നാടകം കഴിയുമ്പോ നാട്ടുകാർ എന്നെ കൊണ്ട് പുല്ല് തീറ്റിക്കും.
മര്യാദയ്ക്ക് കൊണ്ടുപോയി തീറ്റിക്കടാ. അവന്റെ ഒരു നാടകം.
അമ്മച്ചിക്ക് ഏതായാലും കലാബോധമില്ല, നിനക്കെങ്കിലും കലാബോധം ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിച്ച. ഇങ്ങോട്ട് വാ അമ്മച്ചി, അതേ സ്വഭാവം. അങ്ങോട്ട് വാ അമ്മേ.
മനുഷ്യ മനസ്സുകളിൽ ഇക്കിളിയുടെ പൂത്താനമേന്തിയ പുരാണ കന്യക ശകുന്തളയുടെ ഭാവാഭിനയങ്ങൾ. A love story of Shakuntala and Dushkandan. പാപ്പച്ചന്റെ love story of Dushkandan and Shakuntala. ദുഷ്യന്തന്റെ മകൻ അല്ലല്ലോ, ദുഷ്കന്ദൻ, സൺ ഓഫ് ദുഷ്കന്ദൻ, പാപ്പച്ചൻ സൺ ദുഷ്യന്തൻ.
വലിയ ഇംഗ്ലീഷിലൊന്നും അനൗൺസ്മെന്റ് വേണ്ട, മലയാളത്തിൽ മതി.
അല്ല പാപ്പച്ചൻ, ഈ പശുവിന് കിടാവുണ്ടോ?
മൈക്ക് ഓഫ് ചെയ്യടാ. പശുവിന് അപ്പനുണ്ട്.
അപ്പന്റെ കിടാവായാലും മതി.
എന്തിനാ?
ശകുന്തളയുടെ ആശ്രമത്തിലെ മാൻകിടാവിന് പകരം കിട്ടാൻ കൊള്ളാം.
ഏയ്, വലിയ ഐഡിയ ഒന്നും വേണ്ട, അത് ഡയറക്ടറായി ഞാൻ തീരുമാനിക്കും. ഒന്ന് നോട്ടീസ് എന്താ?
ഒരാവശ്യമില്ലേ?
എടാ, എന്റെ പേര് ഇത്തിരി വലുതാക്കി അടിക്കാൻ ഞാൻ നിങ്ങളോട് എത്ര പ്രാവശ്യം പറഞ്ഞേ? നാടകത്തിന് ആട് കൂടണ്ടേ? ആള് കൂടണ്ടേ? അനൗൺസ്മെന്റ് ഞാൻ ജംഗ്ഷൻ വരെ പോയാ മതി. അത് കഴിഞ്ഞാൽ നിങ്ങൾ ക്യാമ്പിലേക്ക് പോയിക്കോ, ഞാൻ കുമാരനും കൂട്ടി അങ്ങോട്ട് വന്നോളാം. ആ വിട്ടോ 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 വിട്ടോ.
നമ്മുടെ പഷ്ണിത്തോട് പഞ്ചായത്തിന്റെ കണ്ണിലുണ്ണിയായ പഷ്ണിത്തോട് പാപ്പച്ചൻ അവതരിപ്പിക്കുന്നു ദുഷ്യന്തന്റെ മകൻ.
പേരിൽ വരെ പഷ്ണി കാണിച്ച ശവങ്ങള്. അയ്യോ പക്ഷേ അവിടെ നിൽക്കാൻ, അവിടെ നിൽക്കാൻ, തമാശ കളിക്കരുത്.
ആശ്രമ മൃഗത്തിനെ വേട്ടയാടുന്ന ദുഷ്യന്ത മഹാരാജാവിനോട് മുനികുമാരൻ.
അവിടെ നിൽക്കാൻ, ഇങ്ങോട്ട് വരാൻ, ഇങ്ങോട്ട് വരാൻ. ഞങ്ങളുടെ കുതിര പുറത്ത് പോണ മാതിരി അവിടെ നിൽക്കാൻ, നിൽക്ക് മനുഷ്യ, അവിടെ അവിടെ നിൽക്കാൻ. തമാശ കളിക്കില്ലാട്ടാ. അമ്മേ, അവിടെ നിൽക്കാൻ പറഞ്ഞില്ലേ? കളിക്കാൻ. അമ്മേ, അവിടെ നിൽക്കാൻ. ചത്താലും ഞാൻ വിടില്ല. അങ്ങനെയായാലും പറ്റോ? നീ തന്നെ ഉഴാൻ കൊണ്ടുപോയേ. അയ്യോ, നിന്നെ വിടുന്ന പ്രശ്നമില്ല. ഇതിന് വല്ല ഇറച്ചി വെട്ടുകാർക്ക് കൊടുക്കാണ്ട് എന്റെ കല വളരുന്ന് എനിക്ക് തോന്നണില്ല. അങ്ങോട്ട് വാ.
ആരുന്നി ഭദ്രേ താപസകന്യ ആശ്രമമേതെന്ന് ചൊല്ലു, അല്ല ആശിപ്പതെന്തെന്ന് ചൊല്ലു.
ഒരു വീക്കനെ വീക്കണ്ടെങ്കിലേ നീട്ടണമെന്നല്ല, താനിനി തുടങ്ങാൻ വേണ്ട.
അത്ര നീട്ടണ്ടല്ലേ?
ഇത് ഒപ്പനയല്ല, ബാലെ ബാലെ. ഇങ്ങടുത്താ, ഞാൻ പാടി തരാം. ആരുനി ഭദ്ര കേക്ക്.
ആരു നീ ഭദ്രേ താപസ കന്യേ ആശ്രമമേതെന്നു ചൊല്ലൂ, നീ ആശിപ്പതെന്തെന്നു ചൊല്ലൂ.
അബ്ദുക്ക, ഞങ്ങൾ നിക്കണോ പോണോ?
ആരി കുമാരൻ.
സ്കൂൾ മാസ്റ്റർമാരാ സ്ഥിരം പറ്റിയാരാ.
പോയിട്ട് വരുമ്പോ കടുപ്പത്തിലൊരു ചായ.
ഓ അല്ല, രണ്ടാക്കും ചായ തന്നെയല്ലേ? അതെ, കടി ആവശ്യമുള്ള എന്താന്ന് ചെറുത്തോള്ളി, എന്നെ കാത്തിക്കണ്ട.
റിഹേഴ്സൽ ഉണ്ടെങ്കിൽ കട പൂട്ടായിരുന്നില്ലേ അബ്ദുക്ക?
എന്ത് ചെയ്യും, ആർട്ടിസ്റ്റുകൾക്ക് ചായ കൊടുക്കണ്ടേ? ഭക്ഷ്യവകുപ്പ് നമ്മളതിലായി പോയില്ലേ. പിന്നെ നിങ്ങൾ സ്ഥിരക്കാരായതുകൊണ്ട് മുടക്കണ്ടെന്ന് വിചാരിച്ചു.
4 ചായ.
ആ ഇരിക്കി മോനെ, കടി എടുത്തോള്ളിട്ടോ.
ഈ നാടകം കാണുവാൻ നല്ലവരായ എല്ലാ നാട്ടുകാരെയും ഞങ്ങൾ സ്വാഗതം ചെയ്തു കൊള്ളുന്നു. നീ ക്യാമ്പിലേക്കല്ലേ? ഞാൻ
എടാ പിശാചെ, മൈക്ക് ഓണാണ്ടാ.
മുതലാളിയെ കണ്ട് ലീവ് എടുത്തേച്ചു വരാം, നിങ്ങൾ പൊയ്ക്കോ.
സുന്ദരേശ വേഗം വന്നം. ചേട്ടാ വിട്ടോ.
ആ
എങ്ങോട്ടാ?
അനൗൺസ്മെന്റ് തീർന്നിട്ടില്ല, ലീവ് ഒന്ന് നീട്ടി കിട്ടിയിരുന്നെങ്കിൽ.
എംബോക്കി, ഈ കട നിന്റെ തന്തയുടെ വകയാണോടാ തോന്നുമ്പോ വന്ന് കയറാനും ഇറങ്ങിപ്പോവാനും? ഞാൻ ശമ്പളം തരുന്നതേ ഇവിടെ പണിയെടുക്കാനാ, നാടകം കളിക്കാനല്ല. നിന്നെ ഇനി വേണ്ട വേറെ ആളെ വെച്ചു.
മുതലാളി, തൊഴിലും കലയും ഒരുമിച്ച് കൊണ്ടുപോകുന്ന ഒരു കലാകാരന്റെ ബുദ്ധിമുട്ട് മുതലാളി മനസ്സിലാക്കണം.
ആ അതാ പറഞ്ഞത്, ഇനി നീ കടയിൽ നിന്ന് ബുദ്ധിമുട്ടണ്ട, നാടകം മാത്രം കളിച്ചാ മതി. കുറെ അലവലാദികൾ ഇറങ്ങിയിട്ടുണ്ട് നാടകത്തിന്റെ പേരും പറഞ്ഞ് ബുദ്ധിമുട്ടിക്കാൻ.
മുതലാളി, നാടകത്തെ പുച്ഛിക്കരുത് മുതലാളി. നാടകം എന്റെ പെറ്റമ്മയും റേഷൻ കട എന്റെ പോട്ടമ്മയുമാണ്. എനിക്ക് രണ്ടും ഉപേക്ഷിക്കാൻ പറ്റില്ല.
അധികം നിന്ന് വാചകം അടിച്ചാ നിന്റെ അണ്ണാക്കിൽ ഞാൻ 12 കോരി ഒഴിക്കും.
മണ്ണെണ്ണ വേണ്ട മുതലാളി, പഞ്ചസാര മതി.
പോടാ അവിടുന്ന്.
വിശ്വംഭരാ, നീ ഇടിച്ചു കയറി ഒരു തൊഴിലാളി വഞ്ചകനാകരുതടാ. നിനക്ക് പുഴയിൽ ചീഞ്ഞ തൊണ്ടുവായിരുന്ന നല്ല അന്തസ്സുള്ളൊരു പണി ഉണ്ടായിരുന്നല്ലടാ. അവിടുത്തെ നാറ്റം പോരാഞ്ഞിട്ടാണോടാ നീ ഇവിടെ വന്ന് അതിനും അളിഞ്ഞു നാറിയ റേഷനരി വാരുന്നത്? നീ ഇത്ര അതപ്പതിച്ചതാണ് ഞാൻ കരുതിയില്ലടാ. നീ ഇറങ്ങി പോടാ തെണ്ടി. നിന്റെ മുതൽ പിടിക്കരുത്.
പണിയെടുക്കല്ല, മറ്റുള്ളവരെ കൊണ്ട് പണിയെടുക്കാൻ സമ്മതിക്കില്ല.
വീഴ് വീഴ്.
ഇറങ്ങി പോടാ.
കർത്താവിൽ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, മദ്യം വിഷമാണ്. മദ്യപാനം, വ്യഭിചാരം,
വാടാ, നടക്കടാ.
അമ്മച്ചി
കർത്താവ് തമ്പുരാനാണ്, നിന്നെ ധ്യാനം കൂടാതെ വിടുന്ന പ്രശ്നമില്ല. നടക്കടാ.
കൈവിടാ അമ്മച്ചി, ആരെങ്കിലും കാണുന്നു കൈവിടാൻ.
കാണട്ടറ, ആയിരം ആള് കാണട്ടറ. നടക്കട നടക്കട നടക്കട.
തൊള്ള ഉറക്കാണ്ടിക്ക് അങ്ങോട്ട് കേറങ്ങട്.
ആ
ഇതിപ്പോ ഞാൻ പിടിച്ചു കൊണ്ടോണ്ട ഗതികേടായല്ലോ.
അതുകൊണ്ട് കർത്താവിൽ പ്രിയമുള്ളവരെ, മദ്യപാനിയായ ഭർത്താവ് ഭാര്യയ്ക്ക് കുരിശാണ്. മദ്യപാനിയായ അപ്പച്ചൻ സ്വന്തം മക്കൾക്ക് കുരിശാണ്. മദ്യപാനിയായ മകൻ അവന്റെ മാതാവിനും കുരിശാണ്. ഇരിക്കൂ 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 ഇരിക്കൂ. അങ്ങനെ മദ്യപാനികളെല്ലാം തന്നെ ഈ സമൂഹത്തിന് കുരിശുകളാണ്. ഈ സെമിനാർ കഴിയുന്നതോടെ നമ്മുടെ ഇടവകയിലെ എല്ലാ കുഞ്ഞാടുകളും നന്നാവും. പണിക്കാർ ഉപേക്ഷിച്ച കല്ല് ഭവനത്തിന്റെ മൂലക്കല്ലായി മാറും.
അച്ഛന് പണ്ട് കൽപ്പണിയായിരുന്നു.
നിങ്ങളൊന്ന് മനസ്സിലാക്കണം, മദ്യപാനി ഒരിക്കലും സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുന്നില്ല. അവന്റെ സ്ഥാനം നരകത്തിന്റെ അടിത്തട്ടിലായിരിക്കും.
എന്തായാലും ഞാൻ അവിടെ ഒറ്റയ്ക്കായിരിക്കില്ല. താൻ ചിരിക്കണ്ട, താനുണ്ടാവും എന്റെ കൂടെ.
മദ്യം നിങ്ങളുടെ മനസ്സിനെയും ശരീരത്തെയും കുടുംബത്തെയും നശിപ്പിക്കുന്നു. പാപ്പച്ചൻ കേൾക്കുന്നുണ്ടോ?
അച്ഛനെന്തിനാ എന്റെ അടുത്ത് മാത്രം പറയണേ? അച്ഛൻ പറയണ കേട്ടതൊന്നും ഈ ഇടവകയിൽ ഞാൻ മാത്രം കൂടിയുള്ളൂന്ന്.
മിണ്ടാതിരിക്കണ അവിടെ, വെറുതെ എന്റെ കയ്യിൽ നിന്ന് മേടിക്കണ്ട. അച്ഛൻ പറഞ്ഞാ.
ശ്രദ്ധിക്കൂ, ഈ കള്ളിമുൾ ചെടിയിൽ നമ്മൾ ഇതേവരെ ഒഴിച്ചുകൊണ്ടിരുന്നത് ജലമായിരുന്നു. എന്നാൽ ഇതിലോ വേരോടെ കരിഞ്ഞു പോയിരിക്കുന്ന ഈ ചെടിയിൽ നമ്മൾ ഒഴിച്ചുകൊണ്ടിരുന്നത് മദ്യമായിരുന്നു. ഇതിൽ നിന്ന് എന്ത് മനസ്സിലാക്കുന്നു?
ഇതിൽ നിന്നൊന്നും മനസ്സിലായിച്ചോ, നമ്മുടെ വയറ്റിനകത്ത് ഏതെങ്കിലും കള്ളിച്ചെടി വളർന്നാ നമ്മൾ വെള്ളം മാത്രം കുടിച്ചോണ്ടിരുന്നാ അത് വളർന്ന് പന്തലിച്ച് നമ്മുടെ മരണത്തിന് തന്നെ കാരണമാവും. നേരെ മറിച്ച് രണ്ടെണ്ണം ദിവസം വിട്ടാൽ അത് വേരോടെ കരിഞ്ഞു പോവും ചെയ്യും, നമ്മൾ പൂർവാധികം ആരോഗ്യവനായിട്ട് ഇരിക്കും ചെയ്യും. അമ്മച്ചി കേട്ടില്ലേ?
സെമിനാർ കഴിയുമ്പോ പാപ്പച്ചൻ മേടയിലേക്കൊന്ന് വരണം.
അച്ചോ, ഇനി ഞാൻ പോയിക്കോട്ടെ, എനിക്ക് നാടകത്തിന്റെ റിഹേഴ്സലുണ്ട്.
മകനെ പാപ്പച്ച, ചീത്ത എന്ന് പറയിപ്പിക്കാൻ എളുപ്പാ.
എന്തോ
നീ ഈ നാട്ടിലെ അറിയപ്പെടുന്നൊരു കലാകാരനാ, വളർന്നു വരുന്നവനാ. കലാകാരന്മാരെ ഈ വട്ടക്കുഴി അച്ഛൻ എന്നും പ്രോത്സാഹിപ്പിച്ച ചരിത്രം ഉണ്ടായിട്ടുള്ളൂ. ആട്ടെ, നീ നമ്മുടെ പള്ളിക്ക് വേണ്ടി ഒരു നാടകം എഴുത്ത്.
അച്ഛൻ എന്തു വർത്താനീ പറയണേ? സമയം കിട്ടണ്ടേ? ദേ കേരളത്തിലെ പല പ്രൊഫഷണൽ ട്രൂപ്പുകളും ഈ പഷ്ണിത്തോട് പാപ്പച്ചനെ സമീപിച്ചു തുടങ്ങി.
പക്ഷേ അവരാരും നിന്റെ നാടകം വായിച്ചു പോലും നോക്കിയിട്ടുണ്ടോ?
നോക്കണ്ടാലോ, അവര് വായിക്കണ്ട. പക്ഷെ ഈ പാപ്പച്ചൻ തോൽക്കില്ല. അച്ഛോ, ഈ പഷ്ണിത്തോട് പഞ്ചായത്തിലെ മുഖ്യമന്ത്രി വരുന്ന പരിപാടിയോടനുബന്ധിച്ച് എന്റെ ഒരു നാടകമുണ്ട്, അതൊന്ന് വന്ന് അച്ഛൻ കണ്ടു നോക്ക്.
എവിടെ പോയി കിടക്കുന്നു അസത്ത് കെട്ടത്? പാപ്പച്ചനാണോടാ?
അല്ല, വിശ്വംഭരനാ.
ആ, എന്റെ പശുവിനെ കണ്ടോ നീ? പാപ്പച്ചൻ രാവിലെ കൊണ്ടുപോയതാ. ഇത്രയും നേരമായിട്ട് അവനെയും കാണാനില്ല, പശുവിനെയും കാണാനില്ല.
ചേട്ടത്തിയുടെ പശുവിനെ ആ കുമാരന്റെ വീട്ടിൽ കെട്ടിയിട്ടുണ്ടെന്ന് അവന്റെ അമ്മ പറഞ്ഞു. പാപ്പച്ചനാണെങ്കിൽ ഏതോ നാടകം നടിയിട്ട കവലെ കിടന്ന് കറങ്ങുക.
എന്റെ ഈശോ മറിയ ഔസേപ്പേ, ഇന്നവന്റെ മുട്ടുകാലി തല്ലി ഒടിച്ചിട്ട് വേറെ കാര്യമുള്ളോ?
ഇന്ന് പോയിട്ട് നാളെ തിരിച്ചു വരാന്ന് പറഞ്ഞ ഒരു ബുദ്ധിമുട്ടുള്ള കാര്യല്ലേ? അതുകൊണ്ട് ഇന്ന് ഇവിടെ തങ്ങിയാൽ.
അതിനിവിടെ ലോഡ്ജും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ.
അടുത്ത ആഴ്ച ഒരു പ്രശ്നവുമില്ല. ഇനി നമ്മളെ പുറകെ താമസിക്കുന്നേ.
അതെന്താ?
എന്റെ ഖദീജ കുട്ടി പ്രസവിക്കാൻ പോവല്ലേ.
കാമഡി.
ഏത് പാതിരാത്രിയിൽ എത്ര പെണ്ണുങ്ങളെ വിളിച്ചോണ്ട് ചെന്നാലും എന്റെ അമ്മ ഒന്നും പറയില്ല.
അതെന്താ സുന്ദര?
അമ്മ മരിച്ചു പോയില്ലേ?
ഇതാ ഞാൻ അച്ഛനോട് പറഞ്ഞത്, ഈ ഒറ്റക്കളിക്ക് പോണ്ടെന്ന്.
എന്റെ മോൾ എവിടെ നാടകത്തിന് പോയാലും അവളുടെ താമസ സൗകര്യം നോക്കുന്നത് ഡയറക്ടറാ.
എന്നാ നമുക്കൊരു പണിയില്ല, നമുക്ക് നേരെ പാപ്പച്ചന്റെ വീട്ടിലേക്ക് കൊണ്ടുപോകാം.
അയ്യോ, അവിടെ സൗകര്യം കുറവാണേ.
ഉള്ള സൗകര്യം മതിയല്ലേ?
അയ്യോ, അത് മാത്രമല്ല, പാപ്പച്ചന്റെ അമ്മ.
സുന്ദര വേണ്ട.
എന്താ അമ്മയ്ക്ക് ഇഷ്ടമല്ലേ?
ഏയ്, അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടാ. നാടകം മാത്രല്ല, നാടകക്കാരി. ചിലപ്പോ ഒരാഴ്ചയൊക്കെ താമസിപ്പിച്ച അമ്മ വിടുള്ളൂ.
എടാ പാപ്പച്ചാ.
അമ്മ.
എടാ എണ്ണം കെട്ടവനെ, ഇതിനെങ്ങാണ്ട് കൊണ്ട് കെട്ടിട്ടിട്ട് അവന്റെ അമ്മേരെ നാടകം അഭിനയിക്കാൻ പോയിരിക്കുക. ഇങ്ങനൊരു മുടിഞ്ഞ സന്തതി എന്റെ വയറ്റിൽ പിറന്നല്ലോ മാതാവേ.
അമ്മേ, ഒരു നാടക സംവിധായകനായി എന്നെ വെറും ഒരു ചാണം വാരൽ തൊഴിലാളിയായിട്ട് കാണരുത്.
പാപ്പി, എന്റെ വായിലിരിക്കുന്നത് കേൾക്കരുത്. വെട്ടി വിഴുകാനേ വന്നേരുടെ 3 നേരം പുഴുങ്ങി വെച്ചിട്ടുണ്ട്. ആ, ഏതാണ് അവള്?
ഹിറോനി.
ആര്?
ഹിറോനി.
അതാണ് നിന്റെ പേര്? ഇവളെ കണ്ടിട്ടൊരു വശപ്പശകന്റെ ലക്ഷണം ഉണ്ടല്ലോ. എടാ പാപ്പി, ഞാൻ പറഞ്ഞില്ലാന്ന് വേണ്ട. ദേ ഇവളുടെ കൂടിയ കാലം നീ അഴിഞ്ഞാടിയ നിന്റെ മുട്ടി ഞാൻ തല്ലിയൊടിക്കും. എടാ, പിടിക്കുക കയറ്.
പിടിക്കടാ, നടക്കണ വീട്ടിൽ.
കുമാര, ഇന്നത്തെ ഒരു രാത്രിയിൽ ഈ കോടാലിനെ നിന്റെ വീട്ടിൽ അഡ്ജസ്റ്റ് ചെയ്യടാ.
അഡ്ജസ്റ്റ് ചെയ്യാം, പക്ഷെ ഈ രാത്രി നീ നിന്റെ വീട്ടിൽ തന്നെ കിടന്നുറങ്ങണം. ഈ പശുവിന്റെ കാലിനാ. കണ്ണാടി നോക്കിയ കൊരകൻ മനുഷ്യനാവൂടാ.
വീട് വിളിക്കാൻ സമ്മതിക്കൂല പണ്ടാരം. മുഖ്യമന്ത്രി എത്തിക്കഴിഞ്ഞു. നിങ്ങളിവിടെ എന്തെടുക്കാ? ഇയാൾ എന്താ മുട്ടനായിട്ടിരിക്കുന്ന പോലെ?
നിർത്തോ, ഞാൻ ഡയലോഗ് പറഞ്ഞു നോക്കിയതാ.
എന്ത്? ശകുന്തള എവിടെ? മേക്കപ്പ് കഴിഞ്ഞോ?
മേക്കപ്പ് ഒക്കെ കഴിഞ്ഞു. പക്ഷെ ശകുന്തള സ്റ്റേജിൽ കയറി ഡയലോഗ് പറയണമെങ്കിൽ ആദ്യം എനിക്ക് കാശ് കിട്ടണം.
എന്താ ചെയ്യാ, നാടകം കഴിയുമ്പോ പൈസ തരാന്ന് പറഞ്ഞല്ലേ?
എനിക്ക് ശകുന്തള സ്റ്റേജിൽ ഊമയായിട്ട് നിൽക്കും. ഞാൻ ഇതുപോലെ പല നാടകവും പൊളിച്ചിട്ടുണ്ട്. ഞാൻ അപ്പഴേ പറഞ്ഞില്ല ഇയാളെ പൊളിച്ചെടുക്കുന്നു.
സ്നേഹമുള്ള എൻ്റെ നാട്ടുകാരെ, നിങ്ങളെനിക്ക് നൽകിയ സ്നേഹോഷ്മളമായ സ്വാഗതത്തിന് ഞാൻ അങ്ങേയറ്റം സന്തോഷവും സംതൃപ്തിയുമുള്ളവനാണ്. തൊഴിൽ രഹിതരും വിദ്യാസമ്പന്നരുമായ ചെറുപ്പക്കാർക്കും ചെറുപ്പക്കാരികൾക്കും തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായി ഉള്ള ഈ ഗവൺമെന്റിന്റെ തൊഴിൽദാന പദ്ധതി ഇന്ന് ഈ ഗ്രാമത്തിൽ ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്.